അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതുന്നബഅ് 12-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വബനൈന, നാം നിർമ്മിച്ചു, ഫൗഖക്കും നിങ്ങളുടെ മുകളിൽ, സബ്അൻ ഏഴ്, ശിദാദ ഭദ്രമായത്. നിങ്ങൾക്ക് മുകളിൽ നാം ഭദ്രമായ ഏഴ് ആകാശങ്ങളെ നിർമ്മിച്ചു. ഭൂമിയെ വിരിപ്പാക്കി, പർവ്വതങ്ങളെ കുറ്റികളാക്കി, നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചു. നിങ്ങളുടെ ഉറക്കത്തെ നിങ്ങൾക്ക് വിശ്രമത്തിനായി നൽകി. രാത്രിയെ വജഅൽനല്ലൈല ലിബാസ വജഅൽന നഹാറ മആശ, രാത്രിയെ നിങ്ങൾക്ക് വസ്ത്രമാക്കി പകലിനെ ജീവിതവേളയാക്കി എന്നൊക്കെ പറഞ്ഞ ശേഷം ഭൂമിയിൽ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ദൈവിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പരാമർശിച്ച ശേഷം അള്ളാഹു ആകാശത്തേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ തിരിക്കുകയാണ്. വബനൈന ഫൗഖക്കും സബ്അൻ ശിദാദ, സുഭദ്രമായ സപ്തവാനങ്ങൾ നിങ്ങൾക്ക് മുകളിൽ അള്ളാഹു പടച്ചിരിക്കുന്നു. വിശുദ്ധ Quran ഇലെ 67-ാമത്തെ അധ്യായം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങും മുമ്പ് പതിവായി പാരായണം ചെയ്തിരുന്ന സൂറത്തുൽ മുൽക്കിലെ മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ ത്വിബാഖ, ഏഴ് ആകാശങ്ങളെ തട്ടുതട്ടായി പടച്ചവനാണവൻ. മാ തറാ ഫീ ഖൽഖി റഹ്മാനി മിൻ തഫാവുത്ത്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്കൊരു വിടവും ഒരു ന്യൂനതയും ഒന്നും കണ്ടെത്താൻ കഴിയില്ല എന്ന്. സുഭദ്രമാണ്. സബ്അൻ ശിദാദ, സബ് എന്നാൽ ഏഴ്. ഇവിടെ ആകാശങ്ങളെ നേർക്കുനേരെ പരാമർശിച്ചിട്ടില്ലെങ്കിലും ആകാശമാണ് ഉദ്ദേശം. അത് ശിദാദാണ്, സുഭദ്രമാണ്. എണ്ണമറ്റ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നും പരസ്പരം കൂട്ടിമുട്ടുന്നില്ല. വളരെ സുശക്തമായ രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഏഴ് ആകാശം എന്ന് പറയുന്നത്? ആധുനിക ലോകത്തെ Quran വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ഇബ്നു ആശൂർ റഹിമഹുല്ല എഴുതിയ അത്തഹീർ വത്തൻവീർ. മുഹമ്മദ് താഹിർ ഇബ്നു ആശൂർ അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥത്തിൽ ഈ ഏഴ് ആകാശങ്ങളെക്കുറിച്ച് രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞത് കാണാൻ കഴിയും. അതിലൊന്നാമത്തെ അഭിപ്രായം അക്കാലത്ത് ഏറ്റവും പ്രസിദ്ധമായിരുന്ന ഏഴ് നക്ഷത്രങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. അവയുടെ ഉയരക്രമപ്രകാരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ എണ്ണിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സുഹൽ, മുസ്തരി, മിർരിഖ്, ഷംസ്, സുഹ്റ, ഉത്താരിദ്, ഖമർ. മറ്റൊരു അഭിപ്രായമായി അദ്ദേഹം പറയുന്നത് ഇത് ആകാശത്തിൻ്റെ ഏഴ് തട്ടുകളാണ്, അവയെക്കുറിച്ച് പൂർണ്ണമായും അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്നാണ്. ഏതായാലും ഈ തട്ടുകളെ വളരെ ഭദ്രമായി സുശക്തമായി കൂട്ടിയിടിക്കാതെ തമ്മിൽ മുട്ടാതെ തകർന്ന് തരിപ്പണമാവാതെ പിടിച്ചു നിർത്തുന്നത്, നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അതാണ് ഈ സൂക്തം നമ്മുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ കഴിവിനും അള്ളാഹുവിൻ്റെ ശക്തിക്കുമെല്ലാമുള്ള മറ്റൊരടയാളമായാണ് Quran ഇതിവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين.
ഐൻ, ഖാഫ്, ഖാഫ്.
സബ്അൻ ഷിദാദ, ഐനിന് തൻവീൻ വന്നു, ശേഷം ഷീന് വന്നു. അവിടെ മറച്ച് അഥവാ അവ്യക്തമാക്കി രാഗത്തോടെ അഥവാ മണിച്ച് ഓതണം. മറച്ച് മണിക്കുക, ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
وبنينا فوقكم سبعا شدادا.
وبنينا فوقكم سبعا شدادا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.